സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ കാര്യക്ഷമമായ നടത്തിപ്പിന് അധ്യാപകരെ കൂടുതൽ പ്രാപ്തരാക്കുന്നതിനായുള്ള വിപുലമായ പരിശീലന പരിപാടിക്ക് തുടക്കമായി. ഉറുദു വിഷയത്തിലെ സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പിനുള്ള 5 ദിവസത്തെ റെസിഡൻഷ്യൽ പരിശീലനം കൊടക്കാട് കദളി വനത്തിൽ ആരംഭിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
SCERT, സമഗ്ര ശിക്ഷ കേരളം, ഡയറ്റ്, കൈറ്റ് എന്നിവയുടെ നേതൃത്വത്തിലാണ് അധ്യാപക സംഗമം നടക്കുന്നത്. പാഠ്യപദ്ധതി ലക്ഷ്യമിടുന്ന അറിവും കഴിവും ഉള്ളവരാക്കി എല്ലാ കുട്ടികളെയും മാറ്റുന്നതിനായി അധ്യാപകരെ പ്രാപ്തരാക്കുക, വിലയിരുത്തൽ രംഗത്ത് വരുന്ന പരിവർത്തനങ്ങൾ തിരിച്ചറിയുവാനും പഠന ബോധന രംഗത്ത് അവ പ്രായോഗികമാക്കുന്നത് എങ്ങനെയെന്ന് തിരിച്ചറിയുവാൻ കുട്ടികളിലെയും ചെറുപ്പക്കാരിലെയും ആക്രമണോത്സുകതയും ലഹരിയോടുള്ള താൽപ്പര്യവും അഭിമുഖീകരിക്കുന്നതിന് ബാല്യത്തിനും യൗവനത്തിനുമൊപ്പം എന്ന ക്യാമ്പയിൻ സ്കൂളുകളിൽ എങ്ങനെ നടത്തണമെന്ന് ധാരണ വികസിപ്പിക്കൽ, ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിൽ ക്ലാസ് റൂം തല പഠന പ്രവർത്തനങ്ങൾ ഒരുക്കുന്നതിന് അധ്യാപകർക്ക് കൈത്താങ്ങ് നൽകുക എന്നിവയാണ് പരിശീലനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനു മുന്നോടിയായുള്ള ഉറുദു വിഷയത്തിലെ സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പിനുള്ള 5 ദിവസത്തെ റെസിഡൻഷ്യൽ പരിശീലനം കൊടക്കാട് കദളി വനത്തിൽ ആരംഭിച്ചു. Kasaragod DIET principal doctor K Raghurama Bhat പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ 24, 25 ഈ അക്കാദമിക് വർഷമാണ്. കാരണം പുതിയ KCF നിലവിൽ വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ KCF നിലവിൽ വന്നത് മാത്രമല്ല, നമ്മുടെ സ്കൂൾ അന്തരീക്ഷത്തിലും സാമൂഹിക വ്യവസ്ഥിതിയിലും ധാരാളം മാറ്റങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾ മുമ്പ് അധ്യാപകർ എങ്ങനെയാണ് സ്വതന്ത്രമായി ധൈര്യത്തോടെ പ്രവർത്തിച്ചത്, ഇന്ന് അധ്യാപകർ, പ്രത്യേകിച്ച് അധ്യാപകർ, എല്ലാവരും നല്ല, പ്രത്യേകിച്ച് അധ്യാപകർ കുറച്ചും കൂടെ പേടിയോടെയാണ് ക്ലാസ് മുറിയിൽ പോകുന്നതിന് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ബിജുരാജ് VS മുഖ്യാതിഥിയായിരുന്നു. ബാബു കെ, അബ്ദുൽ നാസർ കുയിൽ, അബ്ബാസ് പി എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് ഷഫീഖ്, ഷൗക്കത്ത് അലി, മാജിദ ടീച്ചർ, റഷീദ ടീച്ചർ, അബൂബക്കർ മാസ്റ്റർ, ഷർജാസ്, ഷീബ AK എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.